നമസ്കാരം. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ ചെട്ടികുളങ്ങരയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ട്രെയിൻ മാർഗം നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക്, ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലേക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ എത്തിച്ചേരാൻ സാധിക്കും, കൂടാതെ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് നിങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണാനായി പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ചെറിയ ലൈക്ക് ഒന്ന് സഹായിക്കണേ. ട്രെയിൻ മാർഗം നമ്മൾ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ മാവേലിക്കരയുണ്ട്, കായംകുളമുണ്ട്. പക്ഷേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കായംകുളമാണ് കാണിക്കുന്നത്. എന്തുകൊണ്ടും കായംകുളം തന്നെയാണ് എല്ലാവർക്കും ഉപകാരപ്രദമാവുന്നത്. ഞാൻ വന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. മെമു ട്രെയിനിലാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാ ദിവസവും കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ട്രെയിനാണിത്. ട്രെയിൻ നമ്പർ 66316 കൊല്ലം കോട്ടയം മെമു ആണിത് കേട്ടോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 2:40 കൊല്ലത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ ഒരു 3:30-യോടുകൂടി നമ്മുടെ കായംകുളത്തേക്ക് എത്തിച്ചേരും. ഒരാൾക്ക് വരുന്നത് വെറും 10 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഈ ഒരു മെമു ട്രെയിന് ലേഡീസിനൊക്കെ പ്രത്യേക കമ്പാർട്ട്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ശ്രദ്ധിക്കുക, മാവേലിക്കരയിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ ആണെങ്കിൽ നമ്മുടെ കായംകുളത്ത് നിന്നൊരു 5 കിലോമീറ്റർ. പിന്നെ ഞാൻ കായംകുളം പ്രിഫർ ചെയ്യാൻ കാരണം നമുക്ക് ഇപ്പോൾ ബസ് കിട്ടുന്നതാണെങ്കിലും ക്ഷേത്രത്തിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാനാണെങ്കിലും കായംകുളമാണ് കുറച്ചുകൂടി ഒരു പെട്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ട്രെയിനിൽ തന്നെ പോയി ട്രെയിനിൽ തന്നെയാണ് തിരികെ വരുന്നത്. ഫുള്ള് ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തരാം. റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയ ശേഷം എങ്ങനെയാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്, അങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ ഇന്ന് നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നതാണ്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഏത് ജില്ലയിൽ നിന്നായിക്കോട്ടെ നിങ്ങൾക്ക് കായംകുളത്തേക്ക് സ്റ്റോപ്പുകളുള്ള ട്രെയിനുകൾ ധാരാളമുണ്ട്. ഒട്ടും കുറവല്ല ട്രെയിനുകൾ. ഇപ്പം മലബാർ ഭാഗത്തു നിന്നാണെങ്കിലും അല്ല നമ്മുടെ ഈ തിരുവനന്തപുരം ഭാഗം, കൊല്ലം ഭാഗമൊക്കെ ആണെങ്കിൽ മെമു ധാരാളമുണ്ട്. ഇനിയിപ്പോൾ തൃശ്ശൂർ, എറണാകുളമൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് ട്രെയിനുകൾ എപ്പോഴും ഉണ്ട് കായംകുളത്തേക്ക് വന്നിറങ്ങാനായിട്ട്. അപ്പോൾ കായംകുളത്തേക്ക് നമ്മൾ വന്നിറങ്ങിയതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് പോകേണ്ട കാര്യങ്ങളാണ് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച ഞാൻ മെമു ട്രെയിനിൽ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ക്ഷേത്രത്തിലേക്ക്, അതായത് കായംകുളത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ കായംകുളം ജംഗ്ഷനിൽ നമ്മുടെ ട്രെയിൻ എത്തിയിരിക്കുകയാണ്, മെമു ട്രെയിൻ കേട്ടോ. സമയം ഇപ്പോൾ കറക്റ്റ് ഒരു 3:30 ആയി വരുന്നുണ്ട്. പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കണ്ടില്ലേ കായംകുളം ജംഗ്ഷൻ്റെ നെയിം ബോർഡ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തായാലും ഇവിടം വരെ വരുമ്പോൾ സൂം ചെയ്ത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണമല്ലോ. ഇനിയിപ്പം നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ 2-ൽ നമ്മളെ ട്രെയിൻ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ട്രെയിൻ ഇനി നേരെ കോട്ടയത്താണ് പോകുന്നത്. നേരെ ഓവർ ബ്രിഡ്ജ് കണ്ടോ, ഈ ഓവർ ബ്രിഡ്ജ് കയറി നേരെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങണം, എക്സിറ്റ് അടിക്കണം. എക്സിറ്റ് അടിച്ചതിന് ശേഷം റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് ബസ് കിട്ടും. അത് ഒറ്റ ബസ്സല്ല, ആ ബസ് നമുക്ക് നേരെ കായംകുളം ബസ് സ്റ്റാൻഡിലോട്ടാണ് കൊണ്ടുപോകുന്നത്. ഏത് ബസ് സ്റ്റാൻഡിലാണ്? പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ചെന്നെത്തിയതിന് ശേഷം അവിടുന്ന് നമുക്ക് ചെട്ടികുളങ്ങരയിലേക്ക് പോകാൻ ധാരാളം ബസ്സുകൾ കിട്ടും. കറക്റ്റ് ക്ഷേത്രത്തിന് മുമ്പിൽ തന്നെ കൊണ്ട് നിർത്തും കേട്ടോ. നമുക്ക് നല്ല കിട്ടിലം വെയിൽ കേട്ടോ. ഒരു 3:30 കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നമ്മൾ കായംകുളത്തെത്തി. ഇവിടുന്ന് ഇനി വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനിയിപ്പോൾ അതേ ഓവർ ബ്രിഡ്ജൊക്കെ കയറി നേരെ പുറത്തോട്ട് ഇറങ്ങി പോവുകയാണ്.
ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കുന്ന കായംകുളത്തുനിന്ന് ചായ കുടിക്കാൻ നിൽക്കുന്നില്ല. I mean railway സ്റ്റേഷൻ്റെ അടുത്തുനിന്നേ പുറത്തോട്ടിറങ്ങിയാൽ ചിലപ്പോൾ നമുക്ക് ആദ്യമേ ബസ് കിട്ടാൻ സാധ്യതയുണ്ട്. അത് കിട്ടിയിട്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും കയറി ചെട്ടികുളങ്ങര ബസ് പെട്ടെന്ന് കിട്ടുവാണെങ്കിൽ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എവിടെയെങ്കിലും പോയി ഒരു ചായ കുടിക്കാനുള്ള പ്ലാനിലാണ്. ക്ഷേത്രം എന്തായാലും തുറന്ന് കാണത്തില്ല. നമ്മൾ നേരത്തെ, വളരെ നേരത്തെ, എന്തായാലും ഒരു 5 മണി 5:30 ആവും ക്ഷേത്രം തുറക്കാൻ. ദർശന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 5:30 തൊട്ട് ഉച്ചയ്ക്ക് 12:45 1 മണി വരെ ഉണ്ട് കേട്ടോ. വൈകുന്നേരം 5 മണിക്ക് ശേഷമാണ് തുറക്കുമെന്ന് പറയുന്നത്. 5:30 ആവുമായിരിക്കും. 7:30 8 മണി വരെ ക്ഷേത്രമുണ്ട്. അപ്പോൾ അതേ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ 2-ലായിരുന്നു. ഇപ്പം നമ്മൾ ഓവർ ബ്രിഡ്ജൊക്കെ കയറി പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ വന്നിട്ടുണ്ട്. ഇവിടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഫ്രണ്ടൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് അറിയണമെങ്കിൽ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകണം. പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ തന്നെ അത്യാവശ്യം നമുക്കിതേ ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ കാറ്ററിംഗ് സർവീസ് സംവിധാനം, റീഫ്രഷ്മെൻറ്റ് റൂം കാര്യങ്ങളൊക്കെ കായംകുളത്തുണ്ട്. ഇനി ദൂര സ്ഥലത്തുനിന്ന് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കായംകുളത്തായിരിക്കും കേട്ടോ താമസ സൗകര്യങ്ങളൊക്കെ കൂടുതൽ. അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ അങ്ങനെ നോക്കിയാൽ മതിയേ. അപ്പം അതേ സമയം 3:47 ആയിട്ടുണ്ട് സമയം. തിരക്കില്ല ഈ ഒരു സമയത്ത് കേട്ടോ. കായംകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ തിരക്ക് വളരെ കുറവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് മന്ദം മന്ദം നടന്ന് പുറത്തോട്ടേക്ക് പോവാം. ഇതാ കണ്ട അവിടെ പണി നടക്കുക. കുറേ നാളായി കായംകുളം, ഇപ്പോഴല്ല എല്ലായിടത്തും കുറേ നാളായിട്ട് പണി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തീരുമെന്ന് പ്രതീക്ഷിക്കാം. ദേ ഇപ്പം നടന്ന് നടന്ന് അങ്ങേ അറ്റത്ത് വന്നു നമ്മളിത് കണ്ടില്ലേ കായംകുളം ജംഗ്ഷൻ്റെ നെയിം ബോർഡ്. എനിക്ക് തോന്നുന്നു ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വരാം. നമ്മൾ വെറുതെ ഓവർ ബ്രിഡ്ജ് കയറാതെ അപ്പുറത്തെ ഒരു ചേട്ടൻ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്, അതിലേക്കൂടെ നമുക്ക് വരാം. പിന്നെ റിസ്ക് എടുക്കണ്ട, റെയിൽവേയുടെ കാര്യവും ട്രെയിനിൻ്റെ കാര്യങ്ങളൊക്കെ എന്തും സംഭവിക്കാം. അപ്പോൾ ദേ ഇവിടെ ഇടിച്ചു പൊളിച്ചിട്ടേക്കാണ്. പുറത്തോട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. പുറത്തോട്ട് കായംകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ തന്നെ ധാരാളം ഓട്ടോകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇൻ കേസ് നിങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് ബസ് കിട്ടിയില്ലെങ്കിൽ ഓട്ടോ മാർഗം നിങ്ങൾക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പോകാവുന്നതാണ്. 50 രൂപ 40 രൂപയുണ്ട്. നമ്മുടെ ഭാഗ്യത്തിന് ദേ അവിടെ ഒരു ബസ് കിടപ്പുണ്ട്, നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കാം. 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ എവിടെയാണ് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടിറക്കും, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ. പിന്നെ അവിടെ നിന്ന് അടുത്ത ബസ് കിട്ടിയാൽ മതി. നമുക്ക് ഒറ്റ ബസ് എന്തായാലും ഇവിടെ നിന്ന് കിട്ടത്തില്ല, അങ്ങനെ ബുദ്ധിമുട്ടാണ്, കിട്ടത്തില്ലെന്നാണ് ഞാൻ തിരക്കിയപ്പോൾ പറഞ്ഞത്. എനിക്കങ്ങനെ കിട്ടുമെങ്കിൽ നിങ്ങൾ പറ. അപ്പോൾ എന്തായാലും ഈ ഒരു ബസ്സിൽ കയറാം. അങ്ങനെ ഈ ഒരു ബസ്സിൽ കയറിയിട്ടുണ്ട്. വെറും 10 രൂപ മാത്രമാണ് ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് ഇവിടുന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വരാം. ഇനി അവിടെ ചെന്നിട്ട് നമ്മൾ കുറേ ബസ്സുകൾ ഇങ്ങനെ അടുക്കിയിട്ടിരിക്കും, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ആയിരിക്കുമല്ലോ, കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മളെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. നമ്മൾ വന്ന ബസ് ദേ അവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്. നമ്മളെ ഇവിടെയാണ് കൊണ്ടിറക്കിയത്. ഈ ബസ് കണ്ട, ഈ തിരുവല്ലയെന്ന് എഴുതിയേക്കുന്നത്, ഈ ബസ്സിൽ വേണം നമുക്ക് കയറി പോകാനായിട്ട്. മാവേലിക്കര മാന്നാർ എന്നൊക്കെ എഴുതിയേക്കുന്നത് കണ്ടോ? ഈ ബസ്സിലാണ് ഗൈസ് നമുക്ക് പോകേണ്ടത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിതേ അകത്തോട്ട് കയറിയിരിക്കുകയാണ്. ചെട്ടികുളങ്ങരയിലേക്ക് പോകാനായിട്ട് ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് ചാർജ് 15 രൂപയാണ്. വണ്ടി വലിയ താമസമില്ലാതെ തന്നെ എടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം ഷടപടേ ഷടപടേ എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ കാര്യം. വലിയ പോസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ മനസ്സിലായല്ലോ, 10 രൂപ കൊല്ലത്തുനിന്ന് എടുത്ത് വന്നു, നേരെ വന്നു, നേരെ വന്നു, നേരെ വന്നു. ദേ ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് നമ്മളെ ഇപ്പോൾ കൊണ്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെയാണ് കറക്റ്റ് ബസ് സ്റ്റോപ്പ്. ഓപ്പോസിറ്റ് ചെയ്യുന്ന കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ബോർഡ് വായിക്കാൻ സാധിക്കുന്നുണ്ടോ? ഞാൻ കുറച്ചും കൂടെ ക്രോസ് ചെയ്തിട്ട് കാണിച്ചു തരാം. ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രം കണ്ടോ? അതായത് നമ്മൾ കൊല്ലത്തുനിന്ന് 10 രൂപ കൊടുത്ത് കായംകുളത്ത് വന്നു, കായംകുളത്തുനിന്ന് 10 രൂപ കൊടുത്ത് കായംകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വന്നു, അവിടുന്ന് ചെട്ടികുളങ്ങര വണ്ടി കയറി നേരെ ദാ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ നമ്മളെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ദേ ഇവിടെ തന്നെ തന്നെ ചെട്ടികുളങ്ങര വേറൊരു ക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ. അത് ആ വഴി അകത്തോട്ടാണ്. നിങ്ങൾ വായിച്ചായിരുന്നോ അത്? കുഴിഞ്ഞനല്ലൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം കേട്ടോ. നമുക്ക് വലത്തോട്ടാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. അവിടുന്ന് ഒരു ബസ് വരുന്നുണ്ടോ? തിരിച്ച് നമുക്ക് അവിടെ നിന്നാണ് ബസ് കയറാൻ നിൽക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷൻ വരെ ബസ് കിട്ടത്തില്ല, അതിന് മുമ്പ് എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും തിരിച്ചു പോകുമ്പോൾ കൊണ്ടിറക്കുന്നത്. അതേ ക്ഷേത്രം കണ്ടോ, തുറന്നില്ല. രണ്ട് സൈഡും കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇപ്പുറത്ത് വന്നൊരു ചായ കുടിക്കാമെന്ന്. അപ്പോൾ പതുക്കെ ചായയൊക്കെ കുടിക്കാനായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഈ ഒരു കടയുടെ ഫ്രണ്ടിലത്തെ വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു കുഴിയിലാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബസ് ഇറങ്ങിയെടുത്തായിരുന്നു ചായക്കട. ഇതേ കണ്ട ഒരു സ്ട്രോങ് ചായ പറഞ്ഞിട്ടുണ്ട്. ഇനി ചായയൊക്കെ കുടിച്ചതിന് ശേഷം ചായക്കട എവിടെയായിരുന്നു നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇതാണ് ക്ഷേത്രം. ഇപ്പം നമ്മൾ ബസ് ഇറങ്ങിയിടത്താണ് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയില്ല. അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ചായക്കട. ഞാൻ കാണിച്ചു തരാമേ. തൊട്ട് ബാക്കിലായിട്ട് ദേ ഈ ഹോട്ടൽ അക്ഷയ എന്ന് നടക്കുന്നുണ്ടോ? അണ്ടർഗ്രൗണ്ട് കടയാന്ന് തോന്നുന്നു. അണ്ടർഗ്രൗണ്ട് ഫ്രണ്ട്സ്, ദേ കണ്ടില്ലേ വഴി ദോ ഇങ്ങോട്ടാ. ഈ സ്റ്റെപ്പൊന്നും കയറി പോകണ്ട. തൊട്ടിപ്പുറത്തായിട്ട് ദേ ഒരു പട്ടിക്കുട്ടൻ നിൽക്കുന്നുണ്ട, അതിൻ്റെ അകത്തൂടെ താഴോട്ട് വേണം ഇറങ്ങിപ്പോകാൻ നമുക്ക്. അപ്പം അങ്ങനെയാണ്. ഇനി നമുക്കെന്തായാലും ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ അകത്തോട്ട് കയറാമേ. നമ്മൾ ഈ ചായ കുടിക്കാൻ പോയ കടയുടെ അകത്തോട്ട് തന്നെ മറ്റേ ക്ഷേത്രവും, നമ്മളെ ഇവിടെ ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിൻ്റെ കൂടെ ഒരു ബോർഡ് എഴുതി വെച്ചല്ലോ, 1 കിലോമീറ്റർ അപ്പുറത്ത് മറ്റൊരു ഭഗവതി ക്ഷേത്രം ഉണ്ടെന്ന്. അപ്പോൾ അതങ്ങോട്ടാണ്. ഇവിടെ കടകളൊക്കെ ഓപ്പണായി വരുവാണ്. പിന്നെ ഇവിടുത്തെ പ്രധാന ഉത്സവമാണല്ലോ നമ്മുടെ ഭരണി, കുംഭഭരണി. അത് മാർച്ച് 4 ചൊവ്വാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുവാണ് ക്ഷേത്രത്തിലെ. മാർച്ച് 4-നാണ് കുംഭഭരണി. അപ്പം നമുക്കെന്തായാലും അകത്തോട്ട് കയറാം. അകത്തെ കാഴ്ചകൾ വലിയ തേരും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഫ്രണ്ട്സ്. തേര് തന്നെ നല്ലേ അങ്ങനെ പറയുന്നത്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ ഉത്സവം ഭയങ്കര ഫേമസ് ഉത്സവമാണ്. ഞാൻ ഇതുവരെ ഇവിടുത്തെ ഉത്സവമൊന്നും കൂടിയിട്ടില്ല. നമ്മുടെ ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം കൂടിയവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയണേ. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നമ്മളെ ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞായിരുന്നു ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം വരുന്നതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം കേട്ടോ. അപ്പം നമ്മളിതേ ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഉത്സവത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ ചെറിയ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. അതേ കണ്ടില്ലേ, ഉയ്യോ മുട്ടൻ തേര്. ഇവിടുത്തെ ഉത്സവ രീതികൾ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഒരുപാട് ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രം തന്നെയാണ് കേട്ടോ കേരളത്തിലെ. ഈ ഗുരുതി പൂജയും നമ്മുടെ ചോറ്റാനിക്കരയൊക്കെ ഉള്ള ഗുരുതി പൂജയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതേ ക്ഷേത്രക്കുളം, നമുക്ക് ക്ഷേത്രക്കുളത്തിന്റെ കാഴ്ചയൊന്ന് കാണാം. ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ. അപ്പൊ ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ കാളിയമ്മയാണ് കേട്ടോ. ഭദ്രകാളി സങ്കല്പമാണ് ഇവിടെ. ക്ഷേത്രക്കുളത്തിന്റെ തീർത്ഥക്കുളത്തിന്റെ ഭക്തജന ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയൊന്ന് നിങ്ങൾ വായിക്കുക കേട്ടോ. അതായത് കാളി ഭദ്രകാളി ഭഗവതിയാന്ന് പറഞ്ഞല്ലോ. ശിവന്റെ മൂന്നാം കണ്ണിൽ നിന്നുള്ള മഹാകാളിയുടെ അവതാരമാണ് ഭദ്രകാളി. അപ്പൊ ആ ഒരു സങ്കല്പത്തിലാണ് ഇവിടെ ദേവി ഇരിക്കുന്നത്.
മീനൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ കുളത്തിൽ വീഡിയോ എടുക്കുന്നുണ്ട്. ഒരു ചേട്ടൻ വന്ന് പറഞ്ഞിട്ട് കഴിയുമ്പോൾ മീന് ഫുഡ് കൊടുക്കാൻ ഒരു ചേട്ടൻ വരുമെന്ന്. അപ്പൊ നമുക്ക് എന്തായാലും അത് എടുക്കാം. അപ്പൊ ആ ക്ഷേത്രത്തിന്റെ അകത്തായിട്ട് തന്നെ, അതായത് നമ്മൾ ആ നിൽക്കുന്ന കുളത്തിന്റെയൊക്കെ സൈഡിലായിട്ട് തന്നെ രസീത് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വഴിപാട് ചെയ്യാനുള്ള കാര്യങ്ങളും ദേ വഴിപാട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കിതൊക്കെ നോക്കാം, വായിച്ചു നോക്കാം, വീഡിയോ പോസ് ചെയ്ത് നോക്കാം. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ചെട്ടികുളങ്ങര കുംഭഭരണി തന്നെയാണ്. പിന്നെ മീനഭരണി, കാർത്തിക പൊങ്കാല, അങ്ങനെ പല ടൈപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്കെന്നും പറഞ്ഞ് ഞാൻ കുറച്ച് ബോർഡുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളിതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ. അത്യാവശ്യം എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. മാക്സിമം കാഴ്ചകൾ നിങ്ങളെ ഞാൻ എത്തിക്കുന്നുണ്ട്. പിന്നെ എല്ലാ ക്ഷേത്രങ്ങളിലെയും പോലെ നാലമ്പലത്തിനകത്ത് നമുക്ക്, ചുറ്റമ്പലത്തിനകത്ത് നമുക്ക് എന്തായാലും ഫോണും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇതാണ്ടാ, ഇതൊക്കെ ഇവിടുത്തെ ഓരോ ഫേമസ് വഴിപാടുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാം ഒന്ന് ഇതൊക്കെ ഒന്ന് നോക്കി വെക്കുക, എല്ലാവർക്കും ഉപകാരപ്രദമാവും. ദേ ഈ ചേട്ടനായിരുന്നു നമ്മളെ മീൻ ഫുഡ് കൊടുക്കാൻ വരുമെന്ന് ഞാൻ നേരത്തെ നിങ്ങളുടെ പറഞ്ഞില്ലായിരുന്നു. അത് ഈ പുള്ളിക്കാരനാണ് കേട്ടോ. കഞ്ഞിയാണ് കേട്ടോ കൊടുക്കുന്ന. കഞ്ഞിയും പയറൊക്കെ ഉണ്ട്. പുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനുകളെല്ലാം ദേ നിന്ന് കഴിക്കുന്നത് നല്ല രസമുണ്ട്. കൊള്ളാല്ലേ, നല്ലൊരു കാഴ്ച. അപ്പൊ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം വന്നു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇവിടെ എത്തിച്ചേരേണ്ടതെന്ന് വളരെ എളുപ്പത്തിൽ തന്നെ മനസ്സിലായില്ലേ? അപ്പോൾ ഈ കുംഭഭരണി കാണാൻ വരുന്നവരൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്തേക്കണേ. നമ്മുടെ 2025 ചെട്ടികുളങ്ങര കുംഭഭരണി കാണാൻ വരുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ ഉപദേവതകളായിട്ട് ഇവിടെ നമ്മുടെ യക്ഷിണി, ഗണപതി ഭഗവാൻ, നാഗരാജാവ്, ബലകൻ ഭഗവാൻ, മുഹൂർത്തി, നാഗയക്ഷി, തേവരമൂർത്തി, ഭഗവതി, കണ്ണമ്പള്ളി ഭഗവതി എന്നൊക്കെ പറഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാടുണ്ട്, ഒരുപാട് മൂലസ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണാൻ ഒരുപാടുണ്ട്. നല്ലൊരു ക്ഷേത്രം തന്നെയാണ്. ഒരു 1200 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണെന്നൊക്കെ പറയുന്നുണ്ട്. രേഖകളൊക്കെ അങ്ങനെയാണ്, എനിക്ക് കറക്റ്റ് ഉറപ്പില്ല കേട്ടോ, കേട്ടറിവ് മാത്രമാണ്. അതിനെപ്പറ്റി അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിൽ കുത്തിയോട്ടം എന്ന് പറയുന്നൊരു സംഭവമുണ്ട് കേട്ടോ. ഈ കുത്തിയോട്ടം ഘോഷയാത്രകൾ എന്ന് വെച്ചാൽ അതിരാവിലെ ആരംഭിച്ച് ഉച്ചവരെ നീണ്ടു നിൽക്കുന്നൊരു സംഭവം. അതായത് ഈ ഒരു ഉത്സവ സമയത്ത് ദേവിക്ക് കുത്തിയോട്ടം അർപ്പിക്കാനായിട്ട് കുട്ടികളെയാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയായി കൊണ്ടുവരുന്നത്. അതിനെ പറ്റിയിട്ട് എനിക്ക് കൂടുതലായിട്ട് നിങ്ങൾക്ക് വിശദീകരിച്ച് പറയാൻ അറിയത്തില്ല. ഒരു ചേട്ടൻ പെട്ടെന്നൊന്ന് ഓടിച്ച് പറഞ്ഞു തന്നതാണ് കേട്ടോ എനിക്ക് കാര്യങ്ങൾ. അപ്പം നിങ്ങളെന്തായാലും ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണുക. എൻ്റെ മെയിൻ ലക്ഷ്യം നിങ്ങളെ ട്രെയിൻ മാർഗം, അതായത് അറിയാത്തവർക്ക് ട്രെയിൻ മാർഗം ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിപ്പിക്കും. അതായിരുന്നു എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക കേട്ടോ. ഞാൻ അത്യാവശ്യമൊക്കെ എടുത്തത് കുംഭഭരണിയുടെയൊക്കെയാണ് അതാ എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. മേളത്തെ ശിവരാത്രി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും മഹോത്സവത്തിനെ പറ്റിയിട്ടുള്ള ഒരു ഇതും എനിക്കിതിനെ പറ്റിയിട്ട് എനിക്ക് വിശദീകരിക്കാൻ അറിയത്തില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരുന്നതും ഇവിടുത്തെ ഈ ഉത്സവ രീതികളൊക്കെ പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കത് എക്സ്പ്ലനേഷൻ ചെയ്ത് അറിയത്തില്ല. കാരണം തെറ്റായ വിവരങ്ങളാണ് പറയുന്നതെങ്കിൽ പോലും നമുക്കൊരു പരീക്ഷണത്തിന് ഞാൻ എന്തായാലും തയ്യാറല്ല, ഒരു ഉറപ്പില്ലാത്തത് കൊണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ എനിക്കത് നിങ്ങൾക്കത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരണമെന്ന് അറിയത്തില്ല. കാരണം നല്ല അറിവുള്ള ആൾക്കാർക്ക് അത് തീർച്ചയായിട്ടും ഈ ഒരു ക്ഷേത്രത്തെ പറ്റി പറയുമ്പോഴത്തേക്ക് പറയാൻ പറ്റും. അപ്പോൾ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. മറ്റുള്ള നമ്മുടെ ഫാമിലിയിലുള്ള മെമ്പേഴ്സിനൊക്കെ അത് ഉപകാരപ്രദമാവട്ടെ. എന്തായാലും ഇങ്ങനെ ചുറ്റും നിന്ന് കറങ്ങി അടിക്കുകയാണ് ക്ഷേത്രത്തിന്റെ ദർശന സമയം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവിടെ അടുത്തായിട്ട് തന്നെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലേഡീസിനും ജെൻസിനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകമുണ്ട്. പിന്നെ നമുക്ക് കുടിക്കാൻ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല ശുദ്ധമായ വെള്ളമൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളിപ്പോൾ ഈ തിരക്കൊഴിഞ്ഞ് കഴിയുന്നത് തന്നെ ഇപ്പം ഈ പറയുടെ കാര്യത്തിനായിട്ട് ആൾക്കാരെല്ലാം ഇങ്ങനെ പോയിരിക്കുകയാണ്. അതാണ് ക്ഷേത്രത്തിനകത്ത് വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇപ്പം നിങ്ങൾ കാണാത്തത്. അപ്പം മാർച്ച് 4-ന് ഇവിടെ കിടിലമായിരിക്കും ഫ്രണ്ട്സ് കേട്ടോ, കുംഭഭരണി. പിന്നെ ദൂര സ്ഥലത്തു നിന്നൊക്കെ വരുന്നവർക്ക് കായംകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ തന്നെ അത്യാവശ്യം റീഫ്രഷ്മെന്റും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇനിയിപ്പോൾ റൂം എടുക്കാനും അതിനൊന്നും താല്പര്യം ഇല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ക്ലോക്ക് റൂം കാര്യങ്ങളെല്ലാ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറിയാലോ, കായംകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ്. പണികൾ അവിടെ നടക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വന്ന് അവിടെ നിൽക്കാനുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. I mean ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ആവാനായിട്ട്. ദേ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ നോക്ക്, അടിപൊളി അല്ലേ ക്ഷേത്രത്തിന്റെ. ഇവിടെ ആയിട്ട് അന്നദാന മന്ദിരമൊക്കെ ഉണ്ട്. ആ ചേട്ടനൊക്കെ ഇരിക്കുന്നുണ്ട്. അത് ഇവിടുത്തെ അന്നദാന മന്ദിരം, അത് തന്നെ മന്ദിരം. ദേ കണ്ട, അടിപൊളി അല്ലേ, കൊള്ളാം. സൂര്യൻ താന്ന് താന്ന്, അതായത് വെയിൽ താഴ്ന്ന് താഴ്ന്ന് വരുന്നതോടുകൂടി കാണാൻ ഭംഗി കൂടുതൽ കൂടുതലായി വരുന്നുണ്ട്. നല്ലൊരു പോസിറ്റീവ് ഫീലൊക്കെ തന്നെയാണ്. അത് പിന്നെ അങ്ങനെയാണല്ലോ. പിന്നെ അതേ ഇവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇതെന്തോ ഒന്ന് വായിച്ചു നോക്കുക നിങ്ങളെല്ലാവരും. ചെട്ടികുളങ്ങര അമ്മ വേദാന്ത വിദ്യാലയ മതപാഠശാല, പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഫ്രണ്ട്സ് നമ്മുടെ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. അത് വീണ്ടും ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ പ്രധാന വഴിപാടൊക്കെ ഒന്ന് കാണിച്ചു തരാം, ഒന്ന് വായിച്ചു നോക്കൂ കേട്ടോ. നമുക്ക് എന്നിട്ടിപ്പോൾ ഇവിടുന്ന് ഇറങ്ങണം തിരിച്ച്. അപ്പോൾ ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, ഇനി നമുക്കിപ്പോൾ തിരിച്ചു പോകാനായിട്ട് സമയമായി വരുന്നുണ്ട്. രാത്രി ഇവിടെ എല്ലാം ഫുള്ള് വിളക്കൊക്കെ കത്തിച്ച് അടിപൊളിയായിരിക്കും കേട്ടോ. മാർച്ച് 4-ന് കുംഭഭരണിക്ക് വരാൻ പറ്റത്തില്ല കേട്ടോ. അതാണ് നമ്മൾ കുറച്ച് നേരത്തെ ആയത്. കാരണം മാർച്ച് 4-ന് വേറൊരു യാത്രയുണ്ട്. നേരത്തെ ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് നമുക്ക് എന്തായാലും ഒഴിവാക്കാനായി പറ്റത്തില്ല. അപ്പോൾ എന്തായാലും മിസ് ചെയ്യും കുംഭഭരണി, എന്തായാലും മിസ് ചെയ്യും നമ്മുടെ ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെ. അപ്പോൾ ദേ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. ദേ കണ്ടില്ലേ, നമ്മളപ്പുറം ഓപ്പോസിറ്റ് സൈഡായിരുന്നു ബസ് വന്നിറങ്ങിയത്. അതായത് നമ്മൾ ചായക്കടയൊക്കെ കുടിച്ച ആ സൈഡ് കണ്ട. ഇനി നേരെ പോയി കഴിഞ്ഞാൽ മറ്റേ ക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകാം. അവിടെ പോകേണ്ട ആഗ്രഹിക്കുന്നവർക്കൊക്കെ പോകാം കേട്ടോ. ആ വഴി പോയാൽ മതി. 1.25 കിലോമീറ്ററാണ്. ഇനി നമുക്കിത് ആ ഓട്ടോ ഒക്കെ കിടക്കുന്ന വഴിയുണ്ടോ, അതിലെ നേരെ വെച്ച് നടക്കണം. ഇവിടെ ഫ്ലെക്സ് ഒക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് എന്താണ്ടൊക്കെ. അപ്പം ഈ ഓട്ടോയുടെ അപ്പുറത്തൊരു വലിയ മരമുണ്ട്. ആ മരത്തിൻ്റെ അപ്പുറത്ത് ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടോ, ഇവിടെയാണ് നമുക്ക് ബസ് കയറാനായി നിൽക്കേണ്ടത്. ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റാൻഡല്ല, ബസ് സ്റ്റോപ്പാണ്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കാനറ ബാങ്കിൻ്റെ ഒരു ATM-ഉം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം പൈസയൊക്കെ എടുക്കാം. ഇത് മാത്രമല്ല, ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ വേറെ ATM-ഉം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചേട്ടൻ നല്ല ഉറക്കം. അപ്പോൾ ഇവിടെ നിൽക്കാം, ബസ് വരും. ATM ഒന്ന് കാണിച്ചു തരാം. കണ്ട ബാങ്ക്, കാനറ ബാങ്കും ഉണ്ട്, ATM-ഉം ഉണ്ട് കേട്ടോ. നൈസല്ലേ? അപ്പോൾ അതേ ഒരു ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബസ്സിൽ നമുക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ പറ്റത്തില്ല. പകരം നമുക്ക് ചേട്ടനൊരു സ്ഥലം പറഞ്ഞു തരും. അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് നടന്നു പോകണം. ഞാൻ പറഞ്ഞില്ലേ, തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് റെയിൽവേ സ്റ്റേഷൻ പോകുന്ന ബസ് കിട്ടാൻ പാടാണ്. നമുക്ക് ഇങ്ങോട്ടും കിട്ടിയില്ലല്ലോ. അപ്പോൾ നമ്മളിതേ ബസ് വന്ന് ഇറങ്ങുന്നതായി ഇവിടെയാണ്. ഇപ്പോൾ ഒരു കണ്ട റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഇത് വെച്ചേക്കണം. ഒരു ക്ഷേത്രത്തിൻ്റെ ബോർഡ് കണ്ടായിരുന്നു, അതിൻ്റെ അടുത്താണ് നമ്മളെ കൊണ്ടിറക്കുന്നത്. എന്നിട്ട് ഈ ഒരു വഴി നേരെ നടക്കണം. ഒരു 3/4 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. ഇനി ഇവിടെ നിങ്ങൾക്ക് ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകാനാണെങ്കിൽ ഒരു 40 രൂപയാവും. നടക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഓട്ടോയിൽ പോകാം. ഞാൻ പിന്നെ വൈകുന്നേരം ആയതുകൊണ്ടാണ് നടക്കുന്നത്. വലിയ വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കുറച്ചേ ഉള്ളൂ, കാഴ്ചകളൊക്കെ കണ്ടു പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കുറച്ച് നടന്ന് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ, ഇപ്പം നമ്മൾ ബസ് ഇറങ്ങിയില്ലേ, ആ ബസ് ഇറങ്ങി ബാക്കി വഴികളൊക്കെ അങ്ങ് മനസ്സിലായി. വരുമ്പോൾ ദാ ഇവിടെ ഒരു ബോർഡ് കാണാം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ എന്ന് വലത് സൈഡിലോട്ട്. ദേ ഈ വഴി നേരെ അങ്ങ് പോകണം. ഇടത് സൈഡിലൊരു കൊച്ചു വഴി ഉണ്ടാവും, നമ്മൾ നോക്കണ്ട. കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞ ഒരു ചെറിയ വഴിയിലൂടെയാണ് നമ്മുടെ യാത്ര. അതേ അവിടെ പോസ്റ്റിൽ സൈഡായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന വഴി ഇതാണ്. അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ട്. ദേ ഇതണക്കത്തെ വൈകുന്നേരം സായാഹ്ന കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ പോകാൻ സാധിക്കുന്നതാണ്. തിരിച്ച് നമ്മൾ പോകുന്നത് മെമു ട്രെയിനിലാണ് കേട്ടോ. ആലപ്പുഴയിൽ നിന്ന് വരുന്നൊരു മെമുവിലാണ് തിരിച്ച് നമ്മൾ പോകുന്നത്. ആലപ്പുഴ കൊല്ലം മെമു ഉണ്ട്, എല്ലാ ദിവസവും സർവീസ് നടത്തുന്നു. ആ മെമുവിൽ നമ്മളിപ്പോൾ കയറും കായംകുളത്ത് നിന്ന് 6:30 ആകുമ്പോൾ. എന്നിട്ടൊരു 7:30 ആകുമ്പോൾ കൊല്ലം ജംഗ്ഷനിലെത്തും. 10 രൂപയുള്ളൂ ടിക്കറ്റ് ചാർജ്. ഇപ്പം നിങ്ങൾ ഏത് സ്ഥലത്തായിക്കോട്ടെ, കായംകുളത്ത് നിന്ന് ഇപ്പം നിങ്ങൾക്ക് എപ്പോഴും ട്രെയിൻ കിട്ടും. ഇവിടുന്ന് വന്ന് പോകാനാണെങ്കിലും തിരിച്ച് കായംകുളത്തോട്ട് വരാനാണെങ്കിലും വളരെ എളുപ്പമല്ലേ. കായംകുളത്ത് വന്ന് ഇറങ്ങുന്നതാണ് എല്ലാം നിങ്ങൾക്ക് നല്ലത്. വീണ്ടും നമ്മൾ റോഡിലോട്ട് വരുമ്പോൾ വീണ്ടും ഇത് കണക്ക് രണ്ട് വഴികളിങ്ങനെ വിഭജിക്കുന്ന കാണാം. അപ്പോൾ നമുക്കത് ഈ വഴിയാണ് പോകേണ്ടത്, അതായത് ഇടത് ഭാഗത്തോട്ട്. നിങ്ങൾക്ക് വഴി മനസ്സിലാവുന്നുണ്ടല്ലോ, ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ നടന്ന് വന്ന് നിങ്ങൾക്ക് വഴികൾ കാണിച്ചു തരുന്നത്, കൺഫ്യൂഷൻ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചു. വീണ്ടും ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്ക് രണ്ട് വഴികൾ കാണാം. വലത് സൈഡിലോട്ടൊരു വഴി, നേരെ ഒരു വഴി. നേരെയാണ് നമുക്ക് പോകേണ്ടത്. അതുകൊണ്ടാണ് നടന്ന് നിങ്ങൾക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇതാവുന്നത്. ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നതുകൊണ്ട് ബോറായി പോവുകയാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ദേ വീണ്ടും ഒരു രണ്ട് വഴി വന്നിട്ടുണ്ട്. ചേച്ചി ഒരു സ്കൂട്ടറിൽ പോകുന്നുണ്ട്. അപ്പോൾ ചേച്ചി പറയുന്നു വലത് സൈഡിലാണ്. അപ്പോൾ നമ്മൾ നേരെ വലത് സൈഡിലോട്ട് പോകുന്നു.
നിങ്ങൾക്ക് നടന്നു വരുമ്പോഴേ ഇപ്പം നമ്മൾ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ബസ് കയറിയല്ലോ, ബസ് സ്റ്റോപ്പ് കാണിച്ചു തന്നിട്ട് അവിടുന്ന് ബസ് കയറിയപ്പോൾ നമ്മളെ ഒരു സ്ഥലത്ത് കൊണ്ട് ഇറക്കിയല്ലോ, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ ബോർഡ് ഇരിക്കുന്നിടത്ത് നമ്മളെ കൊണ്ട് ഇറക്കിയല്ലോ, അതായത് ഒരു ക്ഷേത്രത്തിൻ്റെ ആർച്ചിൻ്റെ അടുത്ത്. അവിടുന്ന് ഇങ്ങോട്ടുള്ള വഴി നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഓരോ വഴികൾ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം 15 രൂപയായിരുന്നു കേട്ടോ അവിടുന്ന് നമ്മളെ കൊണ്ട് ഇറക്കിയെടുത്ത് വരാം. നമ്മൾ അങ്ങോട്ട് പോയപ്പോഴും 15 ആയിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോഴും 15 ആയിരുന്നു. നല്ല രസമുണ്ട്, വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. വീണ്ടും നടന്നു വരുമ്പോൾ ഇതണക്കത്തെ ഇടത് സൈഡിലോട്ട് കാണുമ്പോൾ അവിടെ ട്രെയിൻ കിടക്കുന്നതാണ്, റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമാണ്. നമ്മളെത്തി. ദേ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇല്ല തൂണിലും തുരുമ്പിലും ഒക്കെ എഴുതി വെച്ചേക്കുന്ന കണക്ക് കുറച്ച് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവത്തില്ലെന്നേ. വളരെ എളുപ്പത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല, അത് ഉറപ്പായ കാര്യം. ആദ്യമായിട്ട് വരുന്നവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയാം. ദേ ഇവിടെ ഒരു പേ ആൻഡ് പാർക്ക് സെറ്റപ്പ്. ഈ ഇൻഡയറക്റ്റ് പ്രൈവറ്റ് ആണെന്ന് തോന്നുന്നത്, അത് വീട്ടുകാർ നടത്തുന്നതാണോ അത് പേ ആൻഡ് പാർക്ക്? അപ്പം ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. ആദ്യമായിട്ട് വരുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല, ഉറപ്പായ കാര്യമാണ്. വളരെ എളുപ്പത്തിൽ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാം കേട്ടോ. നിങ്ങൾക്ക് വന്നു പോകാം. ട്രെയിൻ മാർഗം ചെലവും വളരെ ചുരുക്കമാണ്. ഇപ്പൊ കൊല്ലം, തിരുവനന്തപുരം, പുനലൂർ ഭാഗത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പിന്നെ പറയണ്ട, മെമോ കാര്യം കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് വന്നു പോകാൻ സാധിക്കും. ദേവിയുടെ അനുഗ്രഹവും മേടിക്കാം, കാണാനുള്ള ഭാഗ്യവും കിട്ടും. വേണമെങ്കിൽ ഉത്സവം കൂടിയിട്ട് പോവാം 4-ാം തീയതിയൊക്കെ വന്ന്, അല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വന്നത്. ഇപ്പൊ ചിലപ്പോൾ നമ്മുടെ ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ സ്ഥിരം വരുന്നവരൊക്കെ ഉണ്ടാവാം. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് കമന്റായി രേഖപ്പെടുത്താം കേട്ടോ. അപ്പം നമ്മളിതേ തിരിച്ച് നമ്മളെ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ എത്രത്തോളം എളുപ്പമായിട്ടാണ് ഞാൻ കാര്യങ്ങൾ അവതരിപ്പിച്ചല്ലേ? വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലല്ലേ ഞാൻ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വഴികളെല്ലാം കാണിച്ചു തന്ന് കുറച്ച് ലെങ്ത് കൂടി പോകുന്നെങ്കിലേ ഉള്ളൂ വീഡിയോയ്ക്ക്. അതിങ്ങനെ ഞാൻ പറഞ്ഞു പറഞ്ഞ് എനിക്ക് എൻ്റെ ഒരു ശീലം ഇതായിപ്പോയി, അതുകൊണ്ടാണ് ഫ്രണ്ട്സ് കേട്ടോ. ബോറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, അതിനപ്പുറം എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ എക്സ്പ്ലനേഷൻ ചെയ്യത്തുള്ളൂ. വാശിയല്ല കേട്ടോ, അങ്ങനെ ശീലിച്ചു പോയതുകൊണ്ടാണ്. എനിക്കിപ്പോൾ കുറച്ച് വ്യൂസ് ആയാലും കുഴപ്പമില്ല, നമുക്ക് കാണുന്ന കുറച്ച് ആൾക്കാർക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാവണം. പ്രത്യേകിച്ച് ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. ഇതേ റെയിൽവേ സ്റ്റേഷനിലെത്തി നമ്മൾ. സൂര്യനെ സ്പോട്ട് ചെയ്യാൻ നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് ബസ് സ്റ്റാൻഡിലോട്ട് പോകാൻ കിട്ടിയില്ലെങ്കിൽ ഞാൻ ഓട്ടോ ഇവിടെ നിന്ന് തന്നെ ഓട്ടോ കിട്ടുമല്ലോ, 40 രൂപ കൊടുത്താൽ അവർ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കും. ബസ് സ്റ്റാൻഡിൽ നിന്ന് നിങ്ങൾക്ക് ചെട്ടികുളങ്ങരയിലേക്ക് വണ്ടി കിട്ടും എപ്പോഴും. 15 രൂപയാണ് ടിക്കറ്റ് ചാർജ്. പിന്നെ ദർശനമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ തിരിച്ച് ചെട്ടികുളങ്ങരയിൽ നിന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എവിടെയാണ് വന്നിറങ്ങിയത് അവിടെ വന്നിറങ്ങി ഒന്നെങ്കിൽ അവിടെ നിന്ന് ഓട്ടോ ഉണ്ടെങ്കിൽ 40 രൂപ, നടന്നാണെങ്കിൽ ഇങ്ങനെ അങ്ങ് വന്ന് കയറിയാലും മതി. ഇത്രയേ ഉള്ളൂ കാര്യം. താമസത്തിനാണെങ്കിൽ ദൂരത്തുനിന്ന് വരുന്നവർക്ക് റെയിൽവേ സ്റ്റേഷനിൽ സെറ്റപ്പ് ഉണ്ട്, ഇല്ലെങ്കിൽ കായംകുളത്ത് വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ജംഗ്ഷനിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കാനായിട്ട് പോയി. ടിക്കറ്റൊക്കെ എടുത്ത് കായംകുളം ജംഗ്ഷനിലെ പ്ലാറ്റ്ഫോം നമ്പർ 3യിലാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്. 10 രൂപ തന്നെയാണ് ടിക്കറ്റ് ചാർജ്. നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുന്ന മെമു ആണേ.
അതായത് ട്രെയിൻ നമ്പർ പറയുകയാണെങ്കിൽ ട്രെയിൻ നമ്പർ 66311 ആലപ്പുഴ കൊല്ലം മെമു. ഇതെല്ലാ ദിവസവും ആലപ്പുഴയിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുന്ന മെമു. ആലപ്പുഴയിൽ നിന്ന് 5:35-ന് എടുക്കും വൈകുന്നേരം. ഇത് നമ്മുടെ കൊല്ലത്ത് വരുമ്പോഴത്തേക്ക്, അല്ല കായംകുളത്തേക്ക് വരുമ്പോഴത്തേക്കും എത്ര മണിയാവും? 6:25 വൈകുന്നേരം. ദേ ഇപ്പോൾ 6:21 ഞാൻ നിങ്ങൾക്ക് സമയം കാണിച്ചു തന്നിട്ടുണ്ട്. അതേ നമ്മുടെ മെമു ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സ്റ്റോപ്പുകളൊക്കെയുള്ള മെമു ട്രെയിനുകളാണ്, മനസ്സിലായോ? എന്ന് വെച്ചാൽ ഒരുപാടല്ല, ഈ കൊല്ലത്തിനും ആലപ്പുഴയ്ക്കും ഇടയ്ക്കുള്ള എല്ലാ കുഞ്ഞു സ്റ്റേഷനിലും നിർത്തും. തിരക്ക് ഉണ്ടാവും നോക്കാം നമുക്ക്, തിരക്ക് കാണും, എന്നാലും സീറ്റ് കിട്ടും നമുക്ക് ഉറപ്പായിട്ടും. സുഖമായിട്ട് പോവാം ഫ്രണ്ട്സ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പോവാം. ട്രെയിൻ ജേണിയൊക്കെ ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് എന്തായാലും കയറാകത്ത് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, എന്നാലും സീറ്റൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ ഫ്രണ്ട്സ് നമ്മൾ കയറി സീറ്റിലൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger winding up. Bye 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 bye. Like ചെയ്യാൻ മറന്നു പോകല്ലേ.